തിരുവനന്തപുരം കിളിമാനൂരിൽ ഇന്ധന ടാങ്കർ നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞു ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം തോന്നയ്ക്കൽ പെട്രോൾ പമ്പിലേക്ക് പെട്രോളുമായി പോയ ടാങ്കർ ലോറിയാണ് മറിഞ്ഞത് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട് ടാങ്കറിൽ നിന്ന് പെട്രോൾ നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചു എറണാകുളത്ത് നിന്ന് ഐഒ സി ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് എത്തി തോട്ടിലേക്ക് മറിഞ്ഞ ടാങ്കറിന് ലീക്ക് ഉണ്ടായിട്ടുണ്ട് പെട്രോൾ തോട്ടിലെ വെള്ളത്തിൽ കലർന്നതായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചു പ്രദേശവാസികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് മുന്നറിയിപ്പ് ലഭിക്കാതെ സമീപത്തെ വീടുകളിൽ തീ കത്തിക്കാൻ പാടില്ലെന്ന് നിർദ്ദേശം നൽകി പ്രദേശത്തെ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു നാല് അറകളാണ് ടാങ്കറിലുള്ളത് രണ്ട് അറകളിൽ ഡീസലും രണ്ടറകളിൽ പെട്രോളുമാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു ട്രെയിൻ ഉപയോഗിച്ച് ടാങ്കർ ഉയർത്തിയ ശേഷമായിരിക്കും ഇന്ധനം ടാങ്കറിൽ നിന്ന് മാറ്റുക നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി അപകടത്തെ തുടർന്ന് പരിക്കേറ്റ ഡ്രൈവറെയും ക്ലീനറേയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി എറണാകുളം സ്വദേശികളായ ഡ്രൈവർ അനുരാജ് ക്ലീനർ ബീനു എന്നിവരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം Raja Kumari Gold and Diamonds The Trust of Travancore Raja Kumari